ERNAKULAM ജില്ലയിൽ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി 15 സെന്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു 3 BHK വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ ALUVA PERUMBAVOOR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും 1 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 1.5 കിലോമീറ്ററും മാത്രം ദൂരത്തിലായി പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി 15 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും ആറ്റിക് റൂമും ഉൾപ്പെടെയാണ് ഈ ഗംഭീര സൗധം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വിശാലമായ മുറ്റത്ത് ഏകദേശം 8ഓളം വലിയ കാറുകളും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിൽ 3ഓളം വലിയ കാറുകളും ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. വീടിന് ചുറ്റോടു ചുറ്റും ഭംഗിയുള്ള കടപ്പാക്കല്ലുകൾ പാകിയാണ് മനോഹരമാക്കിയിട്ടുള്ളത്. കൂടാതെ വീടിന് ചുറ്റിലും ഭംഗിയുള്ള ഗാർഡൻ ഏരിയകളും ഇപ്പോഴേ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി ജലം ലഭിക്കുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കും സ്റ്റേറ്റ് ഹൈവേയിലേക്കും ഏകദേശം 1 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 1.5 കിലോമീറ്ററും പുക്കാട്ടുപടി ടൗണിലേക്ക് 3 കിലോമീറ്ററും ALUVA ടൗണിലേക്ക് 5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു പ്രകൃതി രമണീയ പശ്ചാത്തലത്തിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് നടന്നു പോകാവുന്ന ദൂരത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് ERNAKULAM ജില്ലയിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് നോക്കുന്നവർക്കും ഗ്രാമീണ പശ്ചാത്തലത്തിൽ വിശാലമായൊരു വലിയ മുറ്റത്തോടു കൂടിയിട്ടുള്ള ഭംഗിയുള്ളൊരു സിംഗിൾ സ്റ്റോറി വീടുകൾ അന്വേഷിക്കുന്നവർക്കും ഉചിതമായിട്ടുള്ള ഏരിയയിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി വളരെ നീളമേറിയ ഒരു ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നൽകപ്പെട്ടിരിക്കുന്ന ഈ സിറ്റൗട്ടിൽ ഭംഗിയുള്ള രീതിയിലുള്ള ടെക്സ്ചർ വർക്കുകൾ അടക്കം നൽകിയിട്ടുള്ള തൂണുകളും നൽകപ്പെട്ടിരിക്കുന്നു.
നിരവധി കസേരകൾ ഒരേ സമയം ഒന്നിച്ചിട്ട് ഇരിക്കാനാകുന്ന സൗകര്യമാണ് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് തുറന്ന വിശാലമായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലും ധാരാളം പ്രകാശവും എയർ പാസേജും നമുക്ക് ലഭ്യമാണ്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. ഇരട്ടപ്പാളിയുള്ള ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുക അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയുള്ളൊരു വലിയ 3 പാളിയുടെ ജനാലയും 2 പാളിയുടെ ജനാലയുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ടൈലുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഭംഗിയായിരുന്നിട്ടുള്ള ജിപ്സം ബോർഡ് ഉപയോഗിച്ചിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് സ്വീകരിച്ചിരിക്കുന്ന ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു TV unit നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഈ ഭാഗത്തിൻ്റെ ഒരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള സ്ട്രിപ്പ് ലൈറ്റുകളും ഫോൾ സീലിംഗ് വർക്കുകളും നൽകപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഏകദേശം 20ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന വിശാലതയാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഒന്ന് കണ്ടുവരാം. വളരെ നീളത്തിലുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ് ഈ വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. വളരെ ലെങ്തി ഡിസൈനിലുള്ള കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ സംവിധാനപ്പെടുത്തിയിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ്. വിശാലമായിട്ടുള്ള ഈ കിച്ചണിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. സിംഗിൾ സ്റ്റോറേഡ് ആയതുകൊണ്ട് തന്നെ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ഭാവിയിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വീട് വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യവും നമുക്ക് ലഭ്യമാണ്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഒരു വലിയ മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെ വലിയൊരു ജനാല തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. മാസ്റ്റർ ബെഡ്റൂമിനോളം തന്നെ വലിപ്പവും വികാസവുമുള്ള വലിയൊരു ബെഡ്റൂമായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂമും ഇവിടെ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ രണ്ടു പാളിയുടെ വലിയൊരു ജനാലയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു ഡെഡിക്കേറ്റഡ് സ്റ്റഡി ഏരിയ യൂണിറ്റും വലിയൊരു വാർഡ്രോബും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി വീട്ടിലെ അവസാന ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ കണ്ടുകഴിഞ്ഞ രണ്ട് ബെഡ്റൂമുകളിനേക്കാളും ലെങ്തി ഡിസൈനിലുള്ള വളരെ നീളമേറിയിട്ടുള്ള ഒരു മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുവാനായി പോകുന്നത്. ഏകദേശം 22 അടിയോളം നീളവും 8 അടിയോളം വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. 3 പാളിയുടെ വലിയൊരു ജനാലയും രണ്ടു പാളിയുടെ ഒരു ജനാലയും ഈ ബെഡ്റൂമിനായി നൽകപ്പെട്ടിരിക്കുന്നു. അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഓപ്പൺ ടെറസ് കവേർഡായി ചെയ്തിരിക്കുന്ന രീതിയിലുള്ള ഒരു ആറ്റിക് റൂമിലേക്കാണ്. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരണം ഏകദേശം 1600 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ആറ്റിക് ഏരിയയാണ് നമുക്ക് ഈ വീട്ടിൽ ബോണസായി ലഭ്യമാക്കിയിരിക്കുന്നത്. ഉന്നത ഗുണനിലവാരം പുലർത്തുന്ന രീതിയിലുള്ള ഷീറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ വീടിൻ്റെ ഓപ്പൺ ടെറസ് കവർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ERNAKULAM ജില്ലയിൽ ALUVA PERUMBAVOOR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഉദ്ദേശം 1.5 കിലോമീറ്ററും മാത്രം ദൂരത്തിലായി 15 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും 1600 സ്ക്വയർ ഫീറ്റോളം തന്നെ വരുന്ന വലിയൊരു ആറ്റിക് റൂമോടും കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വലിയ വീടിന് ഓണർ ചോദിക്കുന്ന വില 1,10,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന Wonderful Properties നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.